ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ June 21-ന് നമ്മൾ അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. നമ്മുടെ മനുഷ്യന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു പരിശീലനമാണ് യോഗ. അപ്പോൾ യോഗ കൊണ്ട് നമ്മുടെ തിരക്ക് പിടിച്ച ലോകത്താണല്ലോ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഒരുപാട് പിരിമുറുക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഇടയിലൂടെ ഇങ്ങനെ ജീവിച്ച് പോകുമ്പം നമുക്ക് ഒരു ആശ്വാസം എന്ന് പറയുന്നത് യോഗയാണെന്നാണ് ഇപ്പോൾ എടുത്ത് പറയുന്നൊരു കാര്യം. കാരണം നമുക്ക് ഒരു റിലാക്സേഷൻ തരുന്ന, ഒരു മെൻ്റലി ഫിസിക്കലി നമ്മളെ ഓക്കെ ആക്കുന്ന ഒരു പരിശീലനമാണ് യോഗ. അപ്പോൾ യോഗ എന്തുകൊണ്ടും നമ്മൾ ശീലമാക്കുന്നത് നമ്മുടെ ഹെൽത്തിനും ബോഡിക്കും ഒക്കെ ഒരു വലിയ നേട്ടമാണ് കൈവരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും അന്താരാഷ്ട്ര യോഗാ ദിന ആശംസകൾ നേരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ ഇതുവരെ യോഗയെക്കുറിച്ചിട്ട് യാതൊരു അറിവില്ലാത്തവർക്കും അതുപോലെ തന്നെ യോഗയെ ഇനി മുൻതൂക്കം കൊടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ എന്ന പോലെയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ പ്രായമായവരെന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു വരുന്നത് അല്ലേ. അപ്പോൾ കുറച്ച് നമ്മളെ ബോഡിയെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്തിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ തിരക്ക് പിടിച്ചിങ്ങനെ ഓട്ടം ഓടുമ്പോൾ നമ്മൾ നമ്മുടെ ബോഡിയെ മറക്കുന്നു, നമ്മുടെ ശരീരത്തെ മറക്കുന്നു, നമ്മളെ ശരീരത്തെ അവഗണിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടും നമ്മുടെ മാനസികമായിട്ട് നമുക്ക് സന്തോഷം കിട്ടേണ്ടതും ആയിട്ടുള്ള കുറച്ച് പരിശീലനമാണ് യോഗയിലൂടെ കിട്ടുന്നത്. അപ്പോൾ യോഗ, ഞാനൊരു യോഗ ഇൻസ്ട്രക്ടറൊന്നല്ല, യോഗ പരിശീലനം ചെയ്യുന്ന ഒരാളൊന്നല്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ എങ്കിൽ കൂടി ഞാൻ കുറച്ച് യോഗ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, യോഗ പഠിച്ചിരുന്നു. ആ ഒരു അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ യോഗ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒട്ടുമിക്ക രോഗങ്ങളും ഒഴിവാക്കാൻ കഴിയും. കാരണം നമ്മൾ ഒരുപാട് വേദനകൾ, സന്ധിവേദന, തലവേദന, കഴുത്ത് വേദന, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, മുട്ടുവേദന, കാലുവേദന, അങ്ങനെ ഒരുപാട് വേദനകൾ നമുക്കുണ്ടാവും. പക്ഷെ അതിന് ചെക്കപ്പൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ട് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും ഈ ഒരു വേദനകളൊക്കെ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു യോഗ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ആശ്വാസമാണ് കിട്ടുന്നത്. നമ്മുടെ ശരീരത്തെ ഒന്ന് വേദനകളൊക്കെ ഇല്ലാണ്ടാക്കി ഒന്ന് ഊർജ്ജമായിട്ട് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് യോഗ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ എത്ര പേരാണിങ്ങനെ പൈസ കൊണ്ട് കൊടുക്കുന്നതല്ലേ. ഒരുപാട് അസുഖങ്ങളിങ്ങനെ നമുക്ക് വരും. നമ്മൾ ഹോസ്പിറ്റലിൽ പോവും, നമ്മുടെ അലോപ്പതി മരുന്നുകളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അവയവങ്ങൾക്കാണ് അത് തകരാറ് സംഭവിക്കുന്നത് അല്ലേ. നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഓരോ അവയവങ്ങളാണ് നശിച്ചു പോകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് യോഗ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല കാര്യം. നമ്മൾ തലമുറകളായിട്ട് അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന ഒരു പരിശീലനമാണ് യോഗ. അപ്പോൾ യോഗ കൊണ്ട് നമുക്ക് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാക്കാനും ശാരീരികമായിട്ടുള്ള ഊർജ്ജം വീണ്ടെടുക്കാനും കഴിയുമെന്നാണ് തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ യോഗയ്ക്ക് വേണ്ടിയിട്ടൊരു ഡേ, സ്പെഷ്യൽ ഡേ കൊടുക്കുന്നത്. ജൂൺ 21-ന് അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യോഗ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് അസുഖങ്ങളൊക്കെ മാറ്റി നിർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര വലിയ കാര്യമാണല്ലേ. അപ്പോൾ യോഗ എന്ന് പറയുന്നത് പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ഒരു നല്ല യോഗ അറിയുന്ന ഒരു ഇൻസ്ട്രക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അവർ പറഞ്ഞു തരുന്ന രീതിയിലാണ് നമുക്ക് യോഗ പരിശീലിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നു, ഒരുപാട് ആൾക്കാർ ഒരുപാട് തടിയുണ്ട് അല്ലേ, തടി ഉണ്ടായിട്ട് തടി കുറക്കാൻ വേണ്ടിയിട്ട് യോഗയ്ക്ക് പോകുന്നവരുണ്ടാവും. അങ്ങനെ ആ ഒരു പരിശീലകൻ പറഞ്ഞിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തടി കുറയുന്നുണ്ട്. അതുപോലെ മെലിഞ്ഞിരിക്കുന്നവർക്കാണെങ്കിൽ അത് തടി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള യോഗ പരിശീലനമുണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ തരത്തിലുള്ള സ്റ്റെപ്സാണ് യോഗയ്ക്കുള്ളത് അല്ലേ. അപ്പോൾ കഴുത്ത് വേദനയ്ക്കുള്ള യോഗേൻ്റെ ആ ഒരു എക്സസൈസ് ആയിരിക്കില്ല നമ്മുടെ ചുമക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ. അപ്പോൾ ഓരോ അസുഖങ്ങൾക്കും ഓരോ തരത്തിലുള്ള വ്യായാമ മുറകളാണ് യോഗയിൽ ഉള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾ യോഗയ്ക്ക് ക്ലാസ് പോയിട്ട്, ഇപ്പം നമ്മൾ പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്, നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നതും അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് യോഗ ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ എടുത്തു ചാടി പെട്ടെന്ന് ചെയ്യും. പക്ഷേ എടുത്തു ചാടി ചെയ്യുന്നത് കൊണ്ട് അവർ എത്രയോ കാലം മുന്നേ പഠിച്ചിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളാണ് നിങ്ങളെ എത്തിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ പെട്ടെന്നൊരാൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾ അയാൾ പറയുന്നത് പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം കഴുത്തൊക്കെ വേദനയുള്ളവരാണെങ്കിൽ പെട്ടെന്നൊരു യോഗ ചെയ്തിട്ട് അവർ കഴുത്തോണ്ട് എക്സസൈസ് ഇങ്ങനെ clock vice anti clock vice ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ടാവും. നിങ്ങൾ എടുത്ത് ചാടി അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താ പറ്റുക, ഇരട്ടി പെയിൻ വീണ്ടും വരിക ചെയ്യലല്ലേ. അപ്പോൾ ഒരു പരിശീലകൻ്റെ അടുത്ത് പോയിട്ട് അവർ പറഞ്ഞു തരുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ യോഗ പരിശീലിക്കണം. അതാണ് ഏറ്റവും വലിയ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഈ കാര്യം ഫസ്റ്റ് നിങ്ങൾ ചിന്തിക്കുക. എടുത്ത് ചാടിയിട്ട് നിങ്ങൾ യൂട്യൂബൊക്കെ കണ്ടിട്ട് അങ്ങനെ എല്ലാ എക്സസൈസും നിങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പാടില്ല. നല്ല നല്ല കാഠിന്യമായിട്ടുള്ള എക്സസൈസ് നിങ്ങളൊരു പരിശീലകൻ്റെ സഹായത്തോടു കൂടി മാത്രം ചെയ്യുക. പിന്നെ നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്സ് ഇതൊക്കെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന കുറച്ച് എക്സസൈസ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സ്ട്രെസ്സ് പിടിച്ച ലോകത്താണല്ലേ ജീവിക്കുന്നത്. അപ്പോൾ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യോഗ അല്ലെങ്കിൽ ശ്വാസ സംബന്ധമായിട്ടുള്ള ഒരു എക്സസൈസാണ്. നമ്മൾ ഒരു സ്ഥലത്ത് കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക, ഒരു പീസ്ഫുള്ളായിട്ട് സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ കൈ, അഴഞ്ഞ കൈ ഇങ്ങനെ ഇടുക. നമ്മുടെ എങ്ങനെ ഇരിക്കുന്നത്, ചമ്രം പടിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും കംഫർട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുക. നമ്മൾ പതിയെ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക, ശ്വാസം ഹോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ ഒരു 9 സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 9 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഇൻഹേൽ ചെയ്യുക, ബ്രീത്ത് പുറത്തേക്ക് എടുക്കുക. അതുപോലെ ഇത് ഒരു 5-6 തവണ നിങ്ങൾ ചെയ്തു നോക്കുക. ബ്രീത്ത് എടുക്കുക, കുറച്ച് സമയം ബ്രീത്ത് എടുക്കുമ്പോൾ എടുക്കുക, നമ്മൾ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ഒരു എക്സസൈസ് നമുക്ക് ഒരു മെൻ്റലി റിലാക്സേഷൻ കിട്ടുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ നോർമലി ഒരു ബെഡിലിരുന്നിട്ടാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ തറയിൽ ഒരു ഷീറ്റോ അല്ലെങ്കിൽ തുണിയൊക്കെ വിരിച്ചിരുന്നിട്ട് അവിടെ നിന്ന് കാമായിട്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. അതുപോലെ നമ്മൾ ശ്വാസം എടുക്കുക, ഒരു സൈഡിലേക്ക് ചെരിയുക. ഫസ്റ്റ് റൈറ്റ് ആണെങ്കിൽ റൈറ്റിലേക്ക് ചെരിയുക, ശ്വാസം എടുത്തുകൊണ്ട് തന്നെ ചെരിയുക. റൈറ്റിലേക്ക് ചെരിഞ്ഞിട്ട് ശ്വാസം വിടുക. വീണ്ടും ഫ്രണ്ടിൽ തിരിയുക, ശ്വാസം എടുക്കുക. ലെഫ്റ്റ് ഭാഗത്തേക്ക് ആ ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് തന്നെ തിരിയുക, അവിടുന്ന് ശ്വാസം വിടുക. അത് നമ്മുടെ ഷോൾഡറൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിക്കണം. നമ്മളിങ്ങനെ അങ്ങനെ ഇരുന്നിട്ടൊന്നും ചെയ്യാൻ പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക. ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിച്ചു, റൈറ്റിലേക്ക് തിരിഞ്ഞു, പതിയെ മൂക്കിലൂടെ ശ്വാസം വിട്ടു. അതുപോലെ ശ്വാസം എടുത്തു, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു, പതിയെ ശ്വാസം വിടുക. ഇതും ഒരു 5-6 തവണയൊക്കെ നമുക്കിത് റിപ്പീറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ഇതും ഒരു നമുക്ക് സ്ട്രെസ്സൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. അതുപോലെ തന്നെ ഞാൻ വേറൊരു എക്സസൈസ് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസം കുറച്ച് സമയം നമ്മുടെ ഓക്സിജനൊക്കെ കുറയുമ്പോഴാണ് നമുക്ക് തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഓക്സിജനെ ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഓക്സിജനെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ലങ്സിന് കപ്പാസിറ്റി കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ശ്വാസോച്ഛ്വാസം സംബന്ധമായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിരലിങ്ങനെ പിടിക്കുക. ഈ ഒരു തമ്പും അതുപോലെ തന്നെ മോതിര വിരലും ചെറിയ വിരലും നമ്മളിങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മുടെ മൂക്ക് ഇവിടെ വെക്കുക. ഈ ഒരു നമ്മുടെ വലത്തെ മൂക്കിനാണ് നമ്മൾ കൈ പിടിക്കുന്നതെങ്കിൽ നമ്മുടെ ഇടത് ഭാഗത്തെ മൂക്കിലൂടെ നമ്മൾ ശ്വാസം എടുക്കുക. എടുത്തതിന് ശേഷം വിടാൻ പാടില്ല. ആ ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഈ മോതിര വിരലുകൊണ്ട് ആ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ശേഷം ഈ ഒരു തമ്പ് നമ്മൾ വിടുക. വിട്ടതിന് ശേഷം റൈറ്റിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ശ്വാസത്തെ പുറത്തേക്ക് വിടുക. അപ്പോൾ ഇത് റിപ്പീറ്റ് ആയിട്ട് നമുക്കൊരു 5-6 തവണയൊക്കെ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. നമ്മളിത് ഇങ്ങനെ വിരൽ പിടിക്കുക, മൂക്ക് റൈറ്റിൽ പിടിക്കുക, ശ്വാസം വലിക്കുക, ഉള്ളിലേക്ക് എടുത്തു, ഹോൾഡ് ചെയ്ത് പിടിച്ചു, റൈറ്റിൽ ഇടവിട്ടു. അതും ഇതും ഒരു കണ്ടിന്യൂഷനായിട്ട് ചെയ്യുന്നത് നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ്, പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. അതുപോലെ തന്നെ കഴുത്ത് വേദനയൊക്കെ ഉള്ളവർ ഒരു പരിശീലകൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യാവുന്ന എക്സസൈസാണ്. കഴുത്തൊക്കെ വേദനയുള്ളവർ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് അതേപടി അഭ്യസിക്കാൻ പാടില്ല ഒരിക്കലും. അപ്പോൾ നോർമലി കഴുത്തൊന്നും വേദന ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസിൽ ഇരുന്നതിന് ശേഷം നമുക്ക് ക്ലോക്ക് വൈസിൽ ഇങ്ങനെ ചെയ്യാം. അതുപോലെ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇതും ഒരു 5-6 തവണ നമ്മളിങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിലേക്കും ഞരമ്പിലേക്കൊക്കെ രക്തം ഓടാനൊക്കെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കണ്ണിനൊക്കെ നമുക്ക് കണ്ണ് അതുപോലെ മുകളിലേക്ക് താഴേക്ക് മുകളിലേക്ക് കണ്ണിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാം. അങ്ങനെയുള്ള എക്സസൈസ് ഉണ്ട്. അതുപോലെ തന്നെ കവിളൊക്കെ ചാടി വരുന്നവർക്കാണെങ്കിൽ നല്ല കവിളൊക്കെ ഉള്ള ബൾക്കായിട്ടുള്ള കവിളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മുഖം ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കവിളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് യോഗ സ്റ്റെപ്സ് നമ്മുടെ ഓരോ അസുഖത്തിനും ഓരോന്നിനും ഓരോ രീതിയിലുള്ള സ്റ്റെപ്സാണുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ കൈയൊക്കെ മിക്കവാറും എല്ലാവർക്കും വേദനയായിരിക്കും അല്ലേ? പ്രായമായവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും കൈ വേദനയൊക്കെ പെട്ടെന്ന് വരുന്നവരുണ്ട്. അപ്പോൾ കൈ നമ്മൾ ഇങ്ങനെ റിലാക്സ് ചെയ്ത് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് സമയം ചെയ്യുന്നത് നല്ലൊരു എക്സസൈസാണ്. അതുപോലെ കൈ രണ്ടും ഇങ്ങനെ പിടിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അതിനുശേഷം ക്ലോക്ക് വൈസും ഒരു 10 പ്രാവശ്യം ക്ലോക്ക് വൈസ്, അതുപോലെ ഒരു 10 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസ് ഇതും ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. അങ്ങനെ ഓരോന്നിനും ഓരോ സ്റ്റെപ്സിൻ്റെ ഓരോ എക്സസൈസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ബോഡിക്കും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ യോഗ ഇതുവരെ പരിശീലിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും യോഗ പരിശീലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതിന് മുന്നേ യോഗയ്ക്ക് പോകുന്നതും യോഗ ചെയ്യുന്നതും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾ യോഗ ചെയ്യണം, യോഗ അഭ്യസിക്കണമെന്നാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് ഈ ഒരു യോഗാ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ യോഗ എന്ന് പറയുന്നത് ഓരോ അസുഖത്തിനും ഓരോ സ്റ്റെപ്സാണുള്ളത്, ഓരോ വ്യായാമ മുറകളാണുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു പരിശീലകൻ്റെ അടുത്ത് പോയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. കാരണം പെട്ടെന്ന് കഴുത്തും കൈയൊക്കെ വേദനയുള്ളവരെ എടുത്ത് ചാടി നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വേദന കൂടത്തേ ഉള്ളൂ. അപ്പോൾ പരിശീലകൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെയിനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുറത്തുള്ള അവയവങ്ങൾക്ക് പകരം നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾക്ക് വരെ അസുഖങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് യോഗ മുറകളുടെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് യോഗ ക്ലാസ് കാർ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഈ ഒരു യോഗ ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എത്ര എത്ര പൈസ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കളയുന്നു. അപ്പോൾ ഈ യോഗ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് പൈസയാവുള്ളൂ. അപ്പോൾ നമുക്ക് അത് പരിശീലനത്തിലൂടെ നമുക്ക് കിട്ടുന്നത് വലിയൊരു നേട്ടമായിരിക്കും അല്ലേ? നമ്മുടെ അസുഖങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തെ വീണ്ടെടുക്കാൻ പറ്റും, മാനസികമായിട്ട് നമ്മൾ സന്തോഷം കിട്ടും. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ലൈഫായിട്ട് പോകുമല്ലേ? അപ്പോൾ ഈ ഒരു യോഗാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ, ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി പൈസ കളയുന്നവരാണെങ്കിൽ ഒരിക്കലും ഹോസ്പിറ്റലിൽ പോകണ്ടെന്നല്ല. കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾക്കൊക്കെ നമ്മൾ ഒരുപാട് ടാബ്ലറ്റൊക്കെ ഇങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കൂടെ തന്നെ യോഗയും കൂടി ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് എന്ന് മാറ്റം വരുന്നുണ്ടോ, എങ്ങനെയാണ് എക്സ്പീരിയൻസൊക്കെ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ, അപ്പോൾ അത് നമുക്ക് പോസിറ്റീവ് ഫീലിംഗ് ആണ് കിട്ടുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്റർ അല്ലേ? കുറച്ച് എക്സസൈസ് ചെയ്യുന്നത് വഴി നമുക്ക് അസുഖങ്ങളെ മാറ്റാം, നമ്മുടെ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ എപ്പോഴും വെക്കുക കേട്ടോ. തലവേദന, കൈവേദന, കഴുത്ത് വേദന, ശരീരവേദന, മസിൽ പെയിൻ എന്ന് വേണ്ട നമ്മളെ കിഡ്നിക്ക് ബാധിച്ച, ലിവറിന് ബാധിച്ച അസുഖങ്ങൾ വരെ ഇന്ന് യോഗയിലൂടെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര വലിയ കാര്യമാണല്ലേ നമ്മൾ അസുഖങ്ങളൊക്കെ ഇങ്ങനെ കുറയാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റൊന്നും എടുക്കാണ്ട് കുറയുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാര്യമല്ലേ? അപ്പോൾ ഈ ഒരു യോഗാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ അസുഖം കാണിക്കുന്നതോടൊപ്പം ഡോക്ടറെ കണ്ട് ടാബ്ലറ്റ് എടുക്കുന്നതിനോടൊപ്പം നിങ്ങൾ യോഗയും കൂടി പരിശീലിച്ച് നോക്കുക. എങ്ങനെയാണ് റിസൾട്ട് എന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. പിന്നെ ഈ ആർത്തവ സംബന്ധമായിട്ട് ഒരുപാട് സ്ത്രീകൾ പെയിൻ, മെൻസ്ട്രൽ പെയിൻ, അങ്ങനെ സിസ്റ്റ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വന്ധ്യത, കുട്ടികളില്ലാണ്ട് വരുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടാവുന്നില്ല, ഇതിനൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് യോഗ. അതും കൂടി മറക്കാണ്ടിരിക്കുക. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പീരിയഡ്സ് പെയിൻ, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ യോഗ പരിശീലിച്ചിരുന്നു. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. പെയിനൊക്കെ കുറഞ്ഞിരുന്നു, പെയിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മൂക്കിൻ്റെ പാലം വളവുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം കിട്ടുന്നില്ല, ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് എന്ത് യോഗയിലുണ്ട്. ഓരോന്നിനും ഓരോ അസുഖത്തിനും അതിൻ്റേതായ വ്യായാമ മുറകൾ യോഗയിലുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും യോഗ ക്ലാസ്സിന് പോവുക, യോഗ പരിശീലിക്കുക എന്നുള്ളതാണ് ഇന്ന് എനിക്ക് ഈ ഒരു യോഗാ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ നിത്യജീവിതത്തിൽ എന്തിനൊക്കെ വേണ്ടിയിട്ട് ടൈം കളയുന്നല്ലേ, എത്ര സമയമാണ് നമ്മൾ വേസ്റ്റ് ചെയ്തത്. ഒരു അരമണിക്കൂർ ഈ ഒരു യോഗ പരിശീലനത്തിന് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷം കിട്ടുന്ന ഒരു എക്സസൈസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യോഗ പരിശീലനത്തിന് വേണ്ടി നിങ്ങൾ കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യമായിരിക്കും എന്നാണ് ഈ ഒരു യോഗാ ദിനത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ള സന്ദേശം. അപ്പോൾ എല്ലാവരും യോഗ ക്ലാസ്സിനൊക്കെ പോകാൻ തുടങ്ങുക. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ നമുക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പരിശീലനത്തിന് നിങ്ങളും കൂടി ഭാഗമാവാൻ ശ്രമിക്കുക എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി യോഗ ദിന ആശംസകൾ. അപ്പോൾ എല്ലാവരും യോഗയ്ക്കൊക്കെ പോവുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രമേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ യോഗയൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച് ഹാപ്പി ഒരുപാട് കാലം ജീവിക്കാനുള്ള എക്സസൈസാണ് ഈ യോഗയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യായാമ മുറ നിങ്ങളും കൂടി കൈവരിക്കുക എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവുമെന്ന് കരുതുന്നു. യോഗയ്ക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് പറയാനുണ്ട്, പക്ഷേ പറയാനുള്ള ടൈമും ഇല്ല. നിങ്ങൾക്കും ബോറടിക്കില്ലേ ഞാനിങ്ങനെ പറയുമ്പോൾ? അപ്പോൾ ഒരുപാട് കാര്യം യോഗേനെ കുറിച്ച് എനിക്ക് പറയാനുണ്ടെന്ന് ഇനിയും പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വേറൊരു വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി യോഗാ ദിനാശംസകൾ. അപ്പോൾ take care, tata, bye, see you.